ഹലോ, ഇന്നത്തെ നമ്മുടെ റിവ്യൂ നമ്മുടെ മഞ്ജുളയുടെ സ്മോർ കുക്കീസിന്റെ മൂന്ന് പുതിയ മിനി വെറൈറ്റി കുക്കീസാണ്. അപ്പോൾ ആദ്യത്തെയാണ് ഹണി ബട്ടൺസ്. പേര് പോലെ തന്നെ ഭയങ്കര ക്യൂട്ടായിട്ടുള്ള കുഞ്ഞി ബട്ടൺ പോലത്തെ കുഞ്ഞു കുഞ്ഞി കുക്കീസാണ്. ഇതിനകത്ത് കുറച്ചധികം ഉണ്ട്. അപ്പം നമുക്ക് ഹണി ബട്ടൺസ് കണ്ടോ, ശരിക്കൊരു ബട്ടന്റെ പോലെ തന്നെയുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളി ടേസ്റ്റാണ്. You can literally taste the honey. ആ ഹണിയുടെ ഫ്ലേവർ നന്നായിട്ട് നമുക്കറിയാൻ പറ്റും. ഭയങ്കര ക്രിസ്പി അല്ല, എന്നാൽ ഭയങ്കര ചൂവി അല്ല, ഒരു മീഡിയം കൺസിസ്റ്റൻസിയിലാണ് ഇത് ഇരിക്കുന്നത്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ പെടേന്ന് ഒരു പാക്കറ്റ് തീർക്കാം. ഇതിനകത്ത് കുറച്ചധികം ഉണ്ട്, ഇതുണ്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഹണി ബട്ടൺസ്. എനിക്ക് തോന്നുന്നു കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാവും, കാരണം അതിന്റെ is of ഇത്. പിന്നെ നമ്മൾ ഈ സിനിമയൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരു മഞ്ച് ചെയ്യാനൊക്കെ പറ്റിയ ഐറ്റമാണ് നമ്മുടെ ഹണി ബട്ടൺസ്. അടുത്തത് ഏകദേശം ഇതേ ഒരു ഷേപ്പിലുള്ള സംഭവമാണ്. അത് ചോക്കോ സീരിയൽസ്. ഇത് കണ്ടോ, ഇതാളെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്നാക്കായിട്ട് കഴിക്കണമെങ്കിൽ സ്നാക്കായിട്ട് കഴിക്കാം. അല്ലെങ്കിൽ രാവിലെ കുട്ടികൾക്ക് ഒരു ഗ്ലാസ് പാലിന്റെ കൂടെ ഇത് നമ്മുടെ കോൺഫ്ലെക്സ് ഒക്കെ കഴിക്കില്ലേ, ഡെഫിനറ്റ്ലി പ്രോസസ്ഡ് കോൺഫ്ലെക്സിനേക്കാളും വളരെ ഹെൽത്തി ആയ ഒരു ഓപ്ഷനാണ് നമ്മുടെ ചോക്കോ സീരിയൽസ്. അപ്പോൾ എല്ലാവരും ആ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്യാം. It's like ചെറിയ മിനി ചോക്കോ കുക്കീസാണ്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഇതിന്റെ ഒരു ബെസ്റ്റ് യൂസേജ് എന്ന് പറയുന്നത് എന്തുകൊണ്ടും പ്രോസസ്ഡ് ആയിട്ട് കിട്ടുന്ന കോൺഫ്ലേക്സ് അങ്ങനത്തെ ബ്രേക്ക്ഫാസ്റ്റ് സീരിയൽസിന് പകരം ഹെൽത്തി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് നമ്മുടെ മഞ്ജുളയുടെ ചോക്കോ സീരിയൽസ്. ഡെഫിനറ്റ്ലി കുട്ടികളുടെ ലഞ്ച് ബോക്സിൽ വെച്ച് കൊടുക്കാൻ പറ്റിയ ഐറ്റമാണ്. ഇതിനകത്തും അത്യാവശ്യം അങ്ങനെ അത്യാവശ്യം ക്വാണ്ടിറ്റി ഇതിനകത്തുണ്ട്. ഒരു പാക്കറ്റ് പൊട്ടിച്ച് കഴിഞ്ഞാൽ പടേന്ന് അങ്ങ് തീരും. അടുത്തത് ഈ മൂന്നും ചെറിയ സ്വീറ്റ്നെസ് ഉള്ള ഇതാണ്. പക്ഷെ അടുത്തതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായ സംഭവം. പൊതുവേ എനിക്ക് മാൾട്ട് ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ ഹോർലിക്സിന്റെയൊക്കെ ആ ഒരു പൊടിയുടെ ടേസ്റ്റില്ലേ, പണ്ടൊക്കെ ഞാൻ ഹോർലിക്സ് വെറുതെ ഇരുന്ന് കഴിച്ചിരുന്നതാണ്. അപ്പോൾ അടുത്തത് മോൾട്ട് മിനി കുക്കീസ് കണ്ടോ, ശരിക്കും നമ്മുടെ ഹണി ബട്ടൺസിന്റെ വലിപ്പം തന്നെയുള്ളൂ, പക്ഷേ മാൾട്ടിന്റെ ടേസ്റ്റ് ഭയങ്കരമായിട്ട് എടുത്തറിയും. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്യാം.
ഭയങ്കര അഡിക്റ്റീവാണ്. പ്രത്യേകിച്ച് എന്നെ പോലെ പണ്ട് ഹോർലിക്സൊക്കെ കട്ട് തിന്നുന്ന സ്വഭാവമുള്ളവർക്കാണെങ്കിൽ ഭയങ്കര അഡിക്റ്റീവായ ഒരു സംഭവമാണ് നമ്മുടെ malt mini cookies. Very crunchy. ഒരു പാക്കറ്റിനകത്ത് അത്യാവശ്യം ഇതുണ്ട്. ഇതും കുട്ടികൾക്ക് സീരിയൽസിന് പകരം പാലിലിട്ട് കഴിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ലഞ്ച് ബോക്സിൽ വളരെ ഹെൽത്തി ആയിട്ട് കൊടുത്തുവിടാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ മഞ്ജുളയുടെ ഈ 3 മിനി കുക്കീസ് എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. Malt mini cookies, honey buttons, choco cereals. അപ്പോൾ ഇതുവരെ മഞ്ജുളയുടെ മിനി കുക്കീസ് ട്രൈ ചെയ്യാത്തവർ എന്തായാലും ഈ 3 മിനീസ് എന്തായാലും ട്രൈ ചെയ്ത് നോക്കും. അപ്പോൾ മറ്റൊരു റിവ്യൂ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.